ഒന്ന് ഞാൻ ചാർജർ മേടിക്കാൻ കിട്ടുമോ നോക്കട്ടെ. മറ്റേ ജീപ്പാസിന്റെ ബ്ലൂടൂത്ത് സ്പീക്കർ ഉണ്ട്. വലുത്.
അങ്ങനെയാകുമ്പോ സുഖമായിട്ട് പാടാൻ പറ്റൂ.
ആ, അപ്പൊ നമുക്ക് അതൊക്കെ വെച്ചിട്ട് പാട്ടടിച്ച് തകർക്കും ഒരു ദിവസം.
ആ.
ഓക്കെ.
ആ, ഏത് റൂമെന്നല്ലെങ്കിൽ നമ്മളിങ്ങനെ live എന്നാ പറയുന്നേ?
റൂമില് വേണമെങ്കിൽ റൂമിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും പാർക്കിൽ പോയിരിക്കണമെങ്കിൽ പാർക്കിൽ, എന്ത് വേണമെങ്കിലും ചെയ്യാം നമുക്ക്.
ആ, അത് പറ്റും. ചെറിയ സ്പീക്കറായിട്ട് പോയാൽ മതി.
ആ, ചെറിയ സ്പീക്കർ. ഇത് ചെറിയൊരു ബോക്സ് ആണ്, മറ്റേ ഒരു 3 2 അടിയുടെ ഹൈറ്റ് ഉള്ള ഒരു ബോക്സ്.
ഇത് പാടി വെക്കും അല്ലേ?
എന്നിട്ടാണ് പാടി തന്നെ.
റെയ്ഹാന സിറാജിന്റെ ലൈവിലുണ്ടോ നോക്ക്, അവിടെ ഉണ്ടാവും.
സിറാജിന്റെ live, സിറാജ് അല്ലല്ലോ, വേറെ എന്താണ്? സിറാജ് അല്ല.
സിറാജ് കാലിക്കറ്റ്.
ഏ?
സിറാജ് കാലിക്കറ്റ്.
സിറാജ് കാലിക്കറ്റില്ലടാ, വേറെ ഒരുത്തനല്ലേ? അൻസാറല്ലല്ലോ, സിറാജാന്ന് വെച്ചിട്ട് ഇന്നലെ ഞാൻ സിറാജിന്റെ അവിടെ കുറെ ഉണ്ടായിരുന്നു പക്ഷെ.
ഹരിപ്പോം തിരിപ്പോം കോതല മംഗള പരിപ്പോം പന്ത്രണ്ടാനയും കുതിരയും കെട്ടിട്ട് വടക്കിട്ട് വൈനാം പള്ളിക്കെന്തിന് പോയി അമോളെ അരക്കല്ല ചരക്കല്ല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളേ. അരിപ്പോം തിരിപ്പോം കോതല മംഗള പരിപ്പോം പന്ത്രണ്ടാനയും കുതിരയും തെക്കിട്ട് വടക്കിട്ട് വൈനാം പള്ളിക്കെന്തിന് പോയി അമോളെ അരക്കല്ല ചരക്കല്ല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളേ. ആരാ? ജിനു.
അതന്നെയാ പറയാന്, അതന്നെയാണ് എനിക്കും പറയാനുള്ളത്, എന്നെ നട്ടപ്പിരാന്താക്കരുത് എന്ന്.
അതിന്റെ അടുത്ത ഒരു രസം ഉണ്ടാവും. സ്പീഡാണ്. ആരല്ലോ ഇതൊക്കെ വരുന്നുണ്ട് കേട്ടാ.
പാടിക്കോ പാടിക്കോ. പോരട്ടെ പോരട്ടെ, എല്ലാം പോരട്ടെ. സാദിക്കെന്താ വരാഞ്ഞ്? സാദിക്ക് ഇവനൊക്കെ വരേണ്ടതാണല്ലോ. സാദിക്കും വിളിച്ചോ.
ആ, സാധിക്കും. തുമ്പപ്പൂവിൻ ചോറും വെച്ച് കുമ്പള മാംസക്കറിയുണ്ടാക്കി ഉമ്മാക്കു പകുതി ഉപ്പാക്കു പകുതി എന്ന് പറഞ്ഞ് പണ്ട് പൊട്ടിയ ചിരട്ടയിൽ ചോറ് വിളമ്പി തീറ്റിച്ചോള്. പരിപ്പോം തിരിപ്പോം കോതല മംഗല പരിപ്പോം പന്ത്രണ്ടാനയും കുതിരയും തെക്കിട്ട് വടക്കിട്ട് വൈനാം പള്ളിക്കെന്തിന് പോയി അമോളെ അരക്കല്ല ചരക്കല്ല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളേ.
അത് എന്താണ് ആബിദ് കാഞ്ഞങ്ങാടല്ലേ?
ആ. ആ, അപ്പൊ ഇത് കാഞ്ഞങ്ങാട് അങ്ങോട്ട് എവിടെയാന്ന്.
ആബിദ് കാഞ്ഞങ്ങാട്.
ഓൻ പിന്നെ കൊറേ പാട്ട് എഴുതി. പക്ഷെ ഓന്റെ
പാട്ട്, അവന്റെ കൊറേ പാട്ടുകളുണ്ട്, പക്ഷെ ഈ പാട്ടാണ് കൊറേ അതിലേക്ക് ഇങ്ങണ്ട് മറ്റേ ഇതിലേക്ക് ഫേമസ് ആയി വന്നത്.
ഉണ്ട്. ദിലീപ് ദിലീപ് വന്നിട്ടുണ്ട്. ദിലീപായി ഓക്കെ. എന്തെല്ലാണ് വിശേഷം?
ദിലീപ്, നമസ്കാരം നമസ്കാരം ദിലീപ്.
എന്തൊക്കെയുണ്ട് വിശേഷം ദിലീപിന്റെ? ദിലീപ് നമ്മളോടൊപ്പം ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു.
ദിലീപ് ഖാൻ, ദിലീപ് ഖാൻ അല്ലേ? ദിലീപ് ഖാൻ അല്ലേ? അത് ഇംഗ്ലീഷിലാണോ?
ദിലീപ് കേച്ച, ദിലീപ് കേച്ച.
അലക്കല്ല അരക്കല്ല് അലങ്ങൽ ഹോബി, ഉടുപ്പെടുത്തടുപ്പിലും കുളത്തിലും ചാടി, അത് കഴിഞ്ഞവളൊരു കൊട്ടയെടുത്തിട്ടിറങ്ങും രാത്രി, നല്ല നല്ല ലഡുവട തിരയുണ്ട മണ്ടയും വിൽക്കണ ജോലി. അത് കിട്ടിയില്ല കേട്ടോ, വരി പോയി. അതാണെന്ന് കയ്യിൽ നിന്ന് പോയി.
ആ ഇത് പറയുന്നുണ്ടാ മറ്റേ ഷാഫി കൊല്ലത്തിൽ ഒറ്റ വാക്കിൽ ഞാൻ പറഞ്ഞോട്ടെ പെണ്ണേ.
അത് പാടണോ? അത് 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 ആ, അത് പാടാ, അത് പാടാ. അതാരാ പറഞ്ഞേ?
അതാണ് ഇന്നാള് ഞാൻ നിന്നോട് പറഞ്ഞത്. അത് അടിപൊളി പാട്ടാണ്.
അതാരാ? ആ ഓക്കെ, അത് പാടി നോക്കാം. ഒറ്റ വാക്കിൽ.
അതാണ് ഇന്നാള് ഞാൻ നിന്നോട് പറഞ്ഞത്, ഒറ്റ വാക്കിൽ ഞാൻ പറഞ്ഞോട്ടെ പെണ്ണേ.
സെമീന്ന് വിളിക്കുന്നത് ഒറ്റ വാ. ഓക്കെ, അത് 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 റിസ്ക് ആയിട്ടാണ് എടുക്കുന്നത്. ഒന്ന് പിടിച്ചിരുന്നോ? ഒറ്റ
റിസ്ക്കാണ്, റിസ്ക്കാണ്. ഒരു നാളും മറക്കില്ല നിന്നെ.
ആ സൗണ്ട് ചുമയുണ്ട്.
അതൊന്നും കുഴപ്പമില്ല നമുക്ക്.
ഒറ്റ വാക്കിൽ നോട്ടെ, കിട്ടുമോ നോക്കാം. ഇത് പ്രാക്ടീസ് ചെയ്താൽ കിട്ടും, പക്ഷെ ഞാനിത് പാടിയൊന്നും നോക്കില്ലല്ലോ, അതുകൊണ്ടാ. ഒരു രണ്ടു മൂന്ന് വട്ടം പാടിയാലും കിട്ടും ആ വരിയൊക്കെ.
നമ്മളിത് കേൾക്കുന്നോടത്ത് വെച്ച് തുടങ്ങല്ലേ.
അതാണ് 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 സംഭവം.
അതാണ് നമ്മളത്. കുളായാൽ
നിസ്സാരപരിതമായ ഏ?
കല്ലെടുത്തെറിയും, കൊളായാൽ കല്ലെടുത്തെറിയും. കുഴപ്പമില്ല, കുഴപ്പമില്ല, നമ്മള് മൊബൈലിന്റെ ഉള്ളിലല്ലേ.
അല്ല, ഇപ്പൊ ഈ ആരും ഇല്ലാന്നുള്ള സമാധാനത്തിൽ ഈ പാടുന്നത് തീർത്ത്.
അതെ, ധൈര്യമായിട്ട് പാടും ഞങ്ങള്. ഇതിങ്ങനെ പാടിയിട്ട് ഞങ്ങള് ക്ലിപ്പാക്കിയിട്ടിടും, അത് ഞങ്ങള് വൈറലാവും.
ആ
അതാണ് വൈറലാവുന്നത്.
അത് ശരിയാ.
ഒറ്റ വാക്കിൽ ഞാൻ പറഞ്ഞോട്ടെ പെണ്ണേ.